നമോവാഗം. ആരും ഒന്നും പ്രത്യേകിച്ച് പറയണമെന്നില്ല. തമാശക്കളിക്കൊന്നും ഇനി ഈ നൂറ്റാണ്ടിൽ പ്രസക്തിയില്ല എന്നറിയാം. അത്ര വലിയ കോമഡിയാണല്ലോ നിയമസഭയിൽ അരങ്ങേറിയിരിക്കുന്നത്. പലരും ഇപ്പോഴും ചിരിച്ചു കഴിഞ്ഞിട്ടില്ല എന്നും അറിയാം. ജനാധിപത്യത്തിൻ്റെ കാവൽക്കാരും നിയമസഭയുടെ അവകാശങ്ങളുടെ പേരിൽ സാധാരണക്കാരുടെ മേൽ കുതിര കയറുന്നവരും ഭ്രാന്താലയങ്ങളെ തോൽപ്പിച്ചു. പെൻഷൻ കിട്ടാത്ത ഒരു പാവപ്പെട്ടവൻ സന്ദർശക ഗ്യാലറിയിലിരുന്ന് പ്രതിഷേധിച്ചപ്പോൾ ഒരു ദിവസത്തേക്ക് ശിക്ഷിച്ചവരാണ് ഇന്ന് സഭയുടെ അന്തസ്സും ആഭിജാത്യവും ഉടുതുണിക്കൊപ്പം ഉയർത്തിപ്പിടിച്ച് നമ്മെ അത്ഭുതപ്പെടുത്തിയത്. അങ്ങനെയാണെങ്കിൽ ഇക്കൂട്ടരെയൊക്കെ ജീവപര്യന്തം ശിക്ഷിച്ചാലും മതിയാവുകയില്ലല്ലോ സ്പീക്കർ സാർ. അയ്യോ മറന്നു, അങ്ങേക്ക് പോലും കസേരയില്ലാത്ത അവസ്ഥയാണെന്ന കാര്യം ഓർത്തില്ല. ജി കാർത്തികേയൻ്റെ മരണദിവസം ജനാധിപത്യത്തെക്കുറിച്ചും സ്പീക്കർ പദവിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചും വാതോരാതെ വായിട്ടടിച്ചവരെല്ലാം കൂടി സ്പീക്കർ പദവിയെ മാനിക്കുന്നത് കണ്ടപ്പോൾ കുളിര് കോരിപ്പോയി സാർ. വിമർശന ഹാസ്യ പരിപാടികൾ നന്നായി ആസ്വദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്ന ഈ കയ്യാങ്കളിയൊന്നും കാണാതെ മരിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ബഹുമാനപ്പെട്ട സ്പീക്കർ ജി കാർത്തികേയന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ.
ദും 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 ദുന്ദുവിനാദം നാദം നാദം ദും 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 ദുന്ദുവിനാദം നാദം നാദം.
Kerala ഭ്രാന്താലയമായി. നിയമസഭയിൽ അംഗങ്ങൾ തമ്മിൽ ഇടിയും കടിയും. മന്ത്രി ഷിബു ബേബി ജോണിനെ ഭേദിക്കാൻ ഇ എസ് ബിജിമോൾക്ക് കഴിഞ്ഞില്ല. ജനാധിപത്യത്തിന് അഭിമാനമെന്ന് നേതാക്കൾ. മാണിയെ തടയാനെത്തിയ അഡ്ജസ്റ്റ്മെന്റ് സമരമുന്നണി സ്പീക്കറെ തടഞ്ഞു. മാണി ബജറ്റ് മേശപ്പുറത്ത് വെച്ചപ്പോൾ പ്രതിപക്ഷം ശിവൻകുട്ടിയെ മേശപ്പുറത്ത് വെച്ചു.
ഇവിടെ ഒന്നും കിട്ടിയില്ല, ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.
നിയമസഭയിൽ ഏടാകൂട മുന്നണിയുടെ ചുംബന സമരം. മാണിയെ ചുംബിക്കാൻ അംഗങ്ങളുടെ മത്സരം. ജമീല പ്രകാശം തന്നെ കടിച്ചെന്ന് ശിവദാസൻ നായർ. പല്ല് കടിക്കാനുള്ളതെന്ന് ജമീല പ്രകാശം.
കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണ് പോകുന്നത് എനിക്കോർക്കാൻ പോലും കഴിയുന്നില്ല.
പാർട്ടി സമ്മേളനത്തിൽ വായിക്കാനെഴുതിയ സുവിശേഷം അച്ചു ഹസാരെ നിയമസഭയിൽ തിരുത്തി വായിച്ചു. പിണറായിക്ക് കരുതിവെച്ച നരകം മാണിക്ക് നൽകി ഹസാരെയുടെ വചന പ്രഘോഷണം. അച്ചു ഹസാരെ വേദമോതുന്നുവെന്ന് മാണി.
ഗണേശ ശരണം ശരണം ഗണേശ ഗണേശ ശരണം ശരണം ഗണേശ.
അഴിമതി തൊട്ടു തീണ്ടാത്ത അച്ഛൻ പിള്ളയും മകൻ പിള്ളയും ഏടാകുട മുന്നണി വിട്ടു. നായർ രക്തത്തിനും ക്രിസ്ത്യൻ രക്തത്തിനും രണ്ട് നിറമാണെന്ന് എട്ടു രോഗിപ്പിള്ള. നിയമസഭയിൽ ഗണേശ ശരണം വിളികളുമായി അഡ്ജസ്റ്റ്മെന്റ് സമരമുന്നണി. ബഹുമാനപ്പെട്ട അംഗങ്ങളെ, അങ്ങനെ വിളിച്ചില്ലെങ്കിൽ സഭയുടെ അവകാശ ലംഘനമാകുമോ എന്ന് പേടിച്ചിട്ടാണ്. നിങ്ങളാണ് ഞങ്ങളുടെ അഭിമാനം. അരാഷ്ട്രീയവാദത്തിനെതിരെയും അരാജകത്വത്തിനെതിരെയും പോരടിക്കുന്ന നിങ്ങളാണ് ഞങ്ങളുടെ മാതൃക. നിങ്ങൾ കാട്ടിക്കൂട്ടിയ കാഴ്ചകളും ഉണ്ടാക്കിവെച്ച കീഴ്വഴക്കങ്ങളും അടുത്ത തലമുറയെ പുഷ്ടിപ്പെടുത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇരു മുന്നണികൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. സത്യം പറയാമല്ലോ, ചോരപ്പുഴ ഒഴുകാത്തതിലും നിങ്ങൾ തമ്മിലടിച്ച് പിരിയാത്തതിലും സഭയ്ക്കുള്ളിൽ വെടിവെപ്പ് നടക്കാത്തതിലും നിരാശയുണ്ട്. ഏക ആശ്വാസം നിങ്ങൾക്കെല്ലാം പരസ്പരം കടിച്ചു കീറി തിന്നാനും അറിയാം എന്ന തിരിച്ചറിവാണ്. സ്പീക്കറുടെ ആംഗ്യം കണ്ട് ആവശ്യത്തിന് മാത്രം ബജറ്റ് അവതരിപ്പിച്ച മാണി സാറിന് കൂടുതൽ നാടകീയതയ്ക്ക് വേണ്ടി അതിനുശേഷം സ്വയം വെടിവെച്ച് മരിക്കാമായിരുന്നു. അങ്ങയുടെ പതിമൂന്ന് ബജറ്റുകൾ കൊണ്ടാണല്ലോ Kerala ഈ കോലത്തിൽ ആയത്. ഏതായാലും നിരാശയുണ്ട്. വളരെ കുറച്ചു പേർ മാത്രമേ ആശുപത്രിയിലായുള്ളൂ എന്നതിൽ വലിയ നിരാശയുണ്ട്.
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज उत्तिष्ठ कमलाकान्ता त्रैलोक्यं मङ्गलं कुरु।
ബഹുമാനപ്പെട്ട അലമ്പുകളെ, ഇതാ സ്പീക്കറുടെ ഒന്നാം വരവ്. പ്രതിപക്ഷം സ്പീക്കറെ കാത്തിരിക്കുന്നതിനിടയിൽ മാണി പുറകിലെ തുരങ്കം വഴി നൂണ്ടും നുഴഞ്ഞും അകത്തു കടന്നു. കൂടെ കുറെ പെട്ടിയെടുപ്പുകാരും.
കണ്ണാമ്പത്തിലേലെ ഷോറി ബോയ്.
ഇതാ സ്പീക്കറുടെ രണ്ടാം വരവ്. വാച്ച് ആൻഡ് വാർഡ് സ്പീക്കറുടെ പുറകിൽ കസേര വെച്ചുകൊടുത്തു. കസേരയിലും വായുവിലുമായി സ്പീക്കർ ആസനസ്ഥനായി. സ്പീക്കർ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. മാണി ബജറ്റ് വായിച്ചു തുടങ്ങി.
അഞ്ചാമത്തെയും എന്റെ പതിമൂന്നാമത്തെയും ബഡ്ജറ്റാണ് മഹനീയമായി സഭയ്ക്ക് മുമ്പാകെ ഞാൻ കേന്ദ്ര നികുതികളിലെ.
ദും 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 ദുന്ദുവിനാദം നാദം നാദം ദും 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 ദുന്ദുവിനാദം നാദം നാദം. ദേവദുന്ദുഭിതൻ വർഷമംഗലഘോഷം, ദേവദുന്ദുഭിതൻ വർഷമംഗലഘോഷം. ദും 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 ദുന്ദുവിനാദം നാദം നാദം ദും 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 ദുന്ദുവിനാദം നാദം നാദം.
ഇതിനിടയിലാണ് ബിജിമോൾ ഒരു ഗ്യാപ്പ് കണ്ടെത്തിയത്. പക്ഷേ മന്ത്രി ഷിബു ബേബി ജോൺ തടുത്തിട്ടു. ബിജിമോൾ പഴയ രൂപം മാറ്റിയത് ഷിബുവിൻ്റെ ഭാഗ്യം.
ഇല്ല പെണ്ണേ ഞാൻ വിടില്ല, പൊന്നേ ഞാൻ വിടില്ല, വിടില്ല നിന്റെ പിടി വിടില്ല. ഇല്ല പെണ്ണേ ഞാൻ വിടില്ല, എന്നെ പിന്നെ കൊന്നാലും പൊന്നേ നിന്റെ പിടി വിടില്ല.
വേണ്ട, don't do, വേണ്ട വേണ്ട.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
അതിനിടയിലും കുറേ നാളായി എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന എം എൽ എ ശിവൻകുട്ടി തൻ്റെ താണ്ഡവ നൃത്തം തുടർന്നുകൊണ്ടിരുന്നു.
ഓം ശിവോഹം ഓം ശിവോഹം രുദ്രനാമം ഭജേഹം.
അഹം ബ്രഹ്മാസ്മി.
ഓം ശിവോഹം ഓം ശിവോഹം രുദ്രനാമം ഭജേഹം. എന്റെ ശിവനേ. കാലത്രികാല നേത്ര ത്രിനേത്ര ശൂല ത്രിശൂലഗാത്രം. എന്റെ ശിവനേ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടറോ.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കെന്നെ തീർത്തേക്കണം.
ഇല്ലെങ്കിൽ
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
ഇവിടെ ഒന്നും കിട്ടിയില്ല. ഇവിടെ ആരും ഒന്നും തന്നില്ല. ഇവിടെ ഒന്നും കിട്ടിയില്ല.
ഇന്നലെ ഉറക്കമളച്ച് ഈ ബഡ്ജറ്റ് പരിരക്ഷിച്ച പ്രതിപക്ഷത്തിന് എന്റെ നന്ദി.
ശരിയാണ്, നിങ്ങളും ജയിച്ചു, അവരും ജയിച്ചു. തോറ്റത് ജനങ്ങൾ മാത്രമാണ്.